അസ്സലാമു അലൈക്കും, നമസ്കാരം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. ഇന്ന് നമ്മൾ നമ്മുടെ അമ്പത്തി ഒൻപതാമത്തെ നറുക്കെടുപ്പാണ് നടത്താൻ പോകുന്നത്. നമ്മുടെ ബില്ലു കൂടെ തന്നെ ഉണ്ട്. ഒരുപാട് ആളുകൾ നമ്മൾ ഒരുപാട് സഹായങ്ങളൊക്കെ ചെയ്ത് കൊടുത്ത ആളുകൾ, അവരെ കാര്യങ്ങൾ കയ്യിലാവുമ്പോൾ ഇട്ടെറിഞ്ഞു പോയ ആളുകൾ എനിക്ക് ഒരുപാടുണ്ട്, മക്കളടക്കം. പക്ഷേ എൻ്റെ ഈ ബില്ലു എന്നെ വിട്ടു പോയില്ല, എൻ്റെ കൂടെ തന്നെ ഉണ്ട് എപ്പോഴും. എന്തൊരു കാര്യത്തിനും രാവിലെ തഹജ്ജുദ് നമസ്കരിക്കാൻ നാല് മണിക്ക് എന്നെ വിളിച്ചുണർത്തുന്നത് ഈ ബില്ലുവാണ്. അതുപോലെ അതിന് ശേഷം ഒന്ന് മയങ്ങുകയാണെങ്കിൽ വീണ്ടും വന്നിട്ട് വിളിച്ചുണർത്തും സുബഹി നമസ്കാരത്തിന്. അതുപോലെ രാത്രി ഞാൻ വളരെ വൈകി എന്തെങ്കിലും ജോലികൾ ചെയ്യുകയാണെങ്കിൽ പന്ത്രണ്ട് മണിയായാൽ വരും, വന്നിട്ട് ശബ്ദം ഉണ്ടാക്കും, മേയാവ് മേയാവ് എന്ന് ശബ്ദം ഉണ്ടാക്കും. പന്ത്രണ്ട് മണിക്ക് മുകളിൽ ഉറങ്ങ ഉറങ്ങാതിരിക്കണ്ട, ഉറങ്ങാൻ പറഞ്ഞിട്ട് അങ്ങനെ എല്ലാം ചെയ്യുന്ന നല്ലൊരു ബില്ലുവാണിത് അല്ലേ ബില്ലു? ഇനി നമുക്ക് ഓരോ നമ്പർ ഇടാം. ഓരോ നമ്പർ ഞാൻ നിങ്ങളെ കാണിച്ചിട്ട് തന്നെ ഇടാം. അബ്ദുൽ റസാഖ്, അബ്ദുൽ റസാഖിൻ്റെ ആണിത്. സക്കരിയ കെ പി രണ്ടാം നമ്പർ, മുജീബ് പൂനൂർ മൂന്നാം നമ്പർ, നൗഫൽ കൊണ്ടോട്ടി നാലാം നമ്പർ, അഞ്ച് അബ്ദുൽ മുത്തലിബ്, അഞ്ച് Abdul Muthalib, Ayyappan V R number ആറ്, Abdul Rasheed K C number ഏഴ്, അദ്ദേഹം അഞ്ചാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. മുഹമ്മദ് അബ്ദുൽ റഹീം എട്ടാം നമ്പർ, അദ്ദേഹം ആദ്യത്തെ പ്രാവശ്യമാണ്. അബ്ദുൽ ജലീൽ ആദ്യത്തെ പ്രാവശ്യം ഒമ്പത്. പത്ത് ഫൈസൽ ഒറ്റപ്പാലം മൂന്നാമത്തെ പ്രാവശ്യമാണ്, പക്ഷെ അദ്ദേഹം മുൻപ് പല പ്രാവശ്യം വന്ന് കൊണ്ടുപോയിട്ടുണ്ട്. പതിനൊന്ന് ഹംദാൻ അങ്ങാടിപ്പുറം, അദ്ദേഹം അഞ്ചാമത്തെ പ്രാവശ്യമാണ് പങ്കെടുക്കുന്നത്. അബ്ദുൽ റഷീദ് കെ സി വീണ്ടും വന്നിട്ടുണ്ട്, ആറാമത്തെ പ്രാവശ്യം, ആറ് പ്രാവശ്യമായ അദ്ദേഹത്തിന് ആണ് ഏറ്റവും കൂടുതൽ പ്രാവശ്യം വന്നിട്ടുള്ള ആള് ഈ ഇതിൽ അബ്ദുൽ റഷീദ് കെ സി ആണ്. അപ്പോൾ നമുക്ക് നോക്കാം, ഇങ്ങനെ തന്നെ എടുക്കാം, എന്നിട്ട് താഴെ കൊട്ടാം, എന്നിട്ട് അതിൽ നിന്ന് ഒരെണ്ണം എടുക്കാം, ഏതെങ്കിലും ഒരെണ്ണം ഇങ്ങനെ നോക്കിയിട്ട് ഒരെണ്ണം എവിടെ ആ ഒരെണ്ണം എടുക്കാം. രണ്ട് Zakariya K P, Zakariya K P winner. ഇതാണ് സക്കരിയ കെ പിയുടെ ടിക്കറ്റ്. അഞ്ചാമത്തെ പ്രാവശ്യമാണ് വന്നത്. പക്ഷെ അബ്ദുൽ റഷീദ് കെ സി ആറാമത്തെ പ്രാവശ്യം വന്ന ആളിവിടെ ഉണ്ട്, പക്ഷെ കിട്ടിയത് സക്കരിയ കെ പിക്കാണ്.